പതിറ്റാണ്ടുകളോളം രാഷ്ട്രീയ എതിരാളികൾ, ഒടുവിൽ ജൂലൈയുടെ നഷ്ടമായി വിഎസും ഉമ്മൻചാണ്ടിയും. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ഇനി 8 മാസം മാത്രമാണ് ബാക്കി. 15-ാം നിയമസഭയുടെ കാലയളവിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇല്ലാതായത് എൽഡിഎഫിലെയും യുഡിഎഫിലെയും അതികായർ. രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ, രണ്ട് താൽക്കാലിക മുൻ മുഖ്യമന്ത്രിമാർ. അങ്ങനെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ അതികായർ ചരിത്രമായി. പതിറ്റാണ്ടുകളോളം ഉമ്മൻചാണ്ടിക്ക് രാഷ്ട്രീയ എതിരാളിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ഇരുവരും മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും ഏറ്റുമുട്ടലുകൾ ശക്തമാക്കി. 2004-ൽ ആന്റണി മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുന്നതോടെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദനുമായി പോരാട്ടം പ്രത്യക്ഷമായി. 2006 മുതൽ 2011 വരെ വി എസ് മുഖ്യമന്ത്രിയും ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവും. വീണ്ടും കേരള രാഷ്ട്രീയം മാറിമറിഞ്ഞു. 2011-ൽ കാലചക്രം വീണ്ടും കറങ്ങി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, വി എസ് പ്രതിപക്ഷ നേതാവും. 2016-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവുമായി. വി എസും ഉമ്മൻചാണ്ടിയും എംഎൽഎമാരായി നിയമസഭയിൽ വന്നുപോയി. 14-ാം നിയമസഭയിൽ രണ്ട് മുഖ്യമന്ത്രിമാർ ഇടം പിടിച്ചെന്ന പ്രത്യേകതയുമുണ്ടായി. 14-ാം നിയമസഭാ കാലഘട്ടത്തിൽ തന്നെ ഇരുവരുടെയും ആരോഗ്യം മോശമായി. വി എസ് അച്യുതാനന്ദൻ സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും ഈ കാലത്ത് തന്നെ വിട്ടകന്നു. 2023 ഡിസംബർ 8-ന് സിപിഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ അന്തരിച്ചു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും നയിച്ച സംസ്ഥാന സെക്രട്ടറിമാരായിരുന്നു ഇരുവരും. മുഖ്യമന്ത്രിമാർ വിദേശയാത്രയ്ക്ക് പോയ സമയത്ത് മുഖ്യമന്ത്രിയുടെ ചുമതല വഹിച്ച രണ്ട് ആക്ടിംഗ് മുഖ്യമന്ത്രിമാരും വിടവാങ്ങിയത് ഈ നിയമസഭയുടെ കാലയളവിലാണ്. വക്കം പുരുഷോത്തമനും സി വി പത്മരാജനും. 2023 ജൂൺ 31-നാണ് വക്കം പുരുഷോത്തമൻ അന്തരിച്ചത്. 2006-ൽ ലോക സാമ്പത്തിക ഫോറത്തിന്റെ സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്ത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പരിക്കേറ്റ് വിശ്രമത്തിലായിരുന്നപ്പോൾ വക്കം പുരുഷോത്തമനായിരുന്നു മുഖ്യമന്ത്രിയുടെ ചുമതല വഹിച്ചത്. 2025 ജൂലൈ 16-നായിരുന്നു സി വി പത്മരാജന്റെ അന്ത്യം. 1992-ൽ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന് കാറപകടം പറ്റിയ സമയത്തായിരുന്നു സി വി പത്മരാജൻ ആക്ടിംഗ് മുഖ്യമന്ത്രിയായത്. ആദർശ രാഷ്ട്രീയത്തിന്റെ പര്യായങ്ങളായ പി ടി തോമസും തെന്നല ബാലകൃഷ്ണപിള്ളയും വിട പറഞ്ഞതും ഇതേ കാലയളവിൽ തന്നെ.